യാന്നിസ് വെയിനറെയെ അതിശയിയനെ ഏക ദർജയിലൊക്കെ പക്ഷെ എനിക്ക് നല്ല ഫെമിയർ ആണ് കേട്ടോ ആയിട്ട് ഞാൻ നെപ്പമയരോ അങ്ങനെ ആദരവരേ കാര്യങ്ങളൊക്കെ ഇതിനുള്ള거든요 എനിക്ക് ഇതിന്റെ അത്ര തന്നെ അതേ കേചാതെ ആയിട്ട് മാറി അതരെ നമ്മളെ അല്ലേ ഉള്ളത് ഉത്പ്രതിവാദി അക്കാദമിനെ लागീട്ട് ബനാദോ ഹെറ്റാക്സ് ആയിട്ട് പോയ സോ പക്ഷെ ബ്ലോഗ് ും കഴിഞ്ഞാണ് പക്ഷെ പെട്ടെന്ന് പറയാം ഡാൻസ് പ്രോഗ്രാം ചെയ്തോട്ട് വിചാരിക്കുന്നത് വലിയൊരു നല്ല അടിപൊളി വരണ്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു You yeah.